വഖാലൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ പറഞ്ഞു, ഇൻ കുംന, നമ്മളെങ്ങാനും നിന്നാൽ, അതായത് എണീറ്റ് മാറിപ്പോയാൽ, ആര് ഇവരോടൊപ്പം ഇരിക്കരുത്, ഇവർ ഈ ഖുർആനെ കളിയാക്കുമ്പോൾ ഇവരുടെ ഒപ്പം ഇരിക്കരുതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സഹാബത്തിൽപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിങ്ങൾപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, ഞങ്ങളെങ്ങാനും അങ്ങനെ എണീറ്റ് പോകണമെങ്കിൽ കുല്ലമാ ഹാലു, എപ്പോഴൊക്കെ അവരിങ്ങനെ സംസ ഖുർആനെ കളിയാക്കി സംസാരത്തിൽ മുഴുകുമ്പോഴൊക്കെ നമ്മൾ എണീറ്റ് പോകണമെങ്കിൽ ലം നസ്തത്തി, നമുക്ക് ഇരിക്കാൻ കഴിയില്ല, നമുക്ക് കഴിയൂല, അന്നജിലസി ഇരിക്കാം, ഫിൽ മസ്ജിദ്, പള്ളിയിലേ ഇരിക്കാൻ കഴിയില്ല. പള്ളിയിൽ അന്ന് മക്ക മുസ്ലിങ്ങളുടെ കീഴിലല്ലോ, പള്ളിയിൽ വന്നിട്ട് ഇവരിങ്ങനെ സംസാരിക്കും. വാൻ നത്തൂഫ, നമുക്ക് അവിടെ വെച്ചിട്ട് തവാഫ് ചെയ്യാനും കഴിയൂല എന്ന് പരാതിപ്പെട്ടപ്പോൾ ഫനസല ഇറങ്ങിയത് വമാ അലല്ലദീന, വമാ അലല്ലദീന, ഒരു കൂട്ടർക്ക് പ്രശ്നമില്ല, ഒരു കൂട്ടർക്കില്ല, കുഴപ്പമായിട്ടൊന്നുമില്ല. യത്തഖൂന അല്ലാഹ്, അള്ളാഹനെ സൂക്ഷിക്കുന്ന ഒരു കൂട്ടർക്ക് മിൻ ഹിസാബി, ഇവരുടെ ഹിസാബിൽ നിന്ന്, അയിൽ ഖായിലീന, ഈ ഖുർആനെ ഇകഴ്ത്തി പരിഹസിച്ച് അതിന്റെ സംസാരത്തിൽ ഇറങ്ങിപ്പോകുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ ഹിസാബിൽ നിന്നും എന്താണ് കുഴപ്പകരമായിട്ട് കുഴപ്പമായിട്ട് ആർക്ക് ഇവർക്കൊന്നും ഇല്ല എന്ന്. അവരത്രയും മോശമായിക്കോട്ടെ, പക്ഷെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അള്ളാഹിനെ തഖ്വയുള്ള ആളുകളല്ല, അവർക്ക് ഇരിക്കട്ടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ അവർ തവാഫ് ചെയ്യണം തവാഫ് ചെയ്തോട്ടെ, അടുത്ത് മറ്റേ ഖായിലീങ്ങളായ ആളുകളുണ്ടെങ്കിൽ പ്രശ്നമില്ല എന്ന് കാരണം ഇവരുടെ പരാതി വെച്ചിട്ട് അള്ളാഹ് ആയത്തിറക്കിയതാണ്. മിൻ സായിദ മിൻ ഷൈ, അല്ലേ, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എന്ന്. ഇതാ ജാലസൂ, ഇവരവരോടൊപ്പം ഇരുന്നാൽ അള്ളാഹിനെ സൂക്ഷിച്ചാൽ മതി. അപ്പൊ അള്ളാഹിനെ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ഖുർആനെ പറ്റി മറ്റൊരു കളിയാക്കുമ്പോൾ ഇവർ സംസാരത്തിൽ ഇടപെടുന്നില്ല, കൂടുന്നില്ലല്ലോ. വലാക്കിൻ അലൈഹിം ദിക്റ, പക്ഷെ അവരുടെ മേൽ എന്തുണ്ട്? ദിക്റ നിർബന്ധമാണ്. അതായത് തദ്കിറത്തുൻ ലഹും, അവർക്കുള്ള തദ്കിറത്തും മൗഇദത്തും ഉപദേശവും ഉപദേശവും അവരുടെ ആ സ്മരണയൊക്കെ നിർബന്ധമാണ്. അവരിങ്ങനെ ഓർക്കണം, ഈ ഖുർആനെ സംബന്ധിച്ച് ഉള്ള സംസാരത്തിൽ നമ്മൾ ഇടപെടരുത്. ലഅല്ലഹും യത്തഖൂൻ, എന്തിനു വേണ്ടിയാണ്? അവർ സൂക്ഷിക്കാൻ വേണ്ടി. അൽ ഹൗല, ഈ ഖുർആനെ സംബന്ധിച്ച് കളിയാക്കിക്കൊണ്ടുള്ള ഇറങ്ങിയുള്ള പരാമർശത്തെ, അല്ലെ, അതിനെ മുഴുകിയുള്ള സംസാരത്തെ സൂക്ഷിക്കുന്നതിന് വേണ്ടി. വദ വദരി വദരില്ലദീന, വദർ എന്നാണ് ഉണ്ടാവും, കൂട്ടി വായിക്കുമ്പോൾ വദരില്ലദീന. വദർ ഉത്തുറുക്ക്, അങ്ങ് ഒഴിവാക്കൂ, അല്ലദീന ഒരു കൂട്ടരെ, ഇത്തഖദൂ അവർ ആക്കി, അവർ ആക്കി, ദീനഹും അവരുടെ മതത്തിനെ. അല്ലേ, എങ്ങനെയുള്ള അവരുടെ മതം എന്ന് വെച്ചാൽ അവർ സ്വീകരിച്ചതല്ല, അവരുടെ മതം എന്ന് വെച്ചാൽ കുല്ലിഫൂഹു അവരോട്, അല്ല ആ ആ കുല്ലിഫൂ അവരോട് കൽപ്പിക്കപ്പെട്ടു, ഹു ആ മതത്തെ, അതായത് അതിനെ പറ്റി മുറുകെ പിടിച്ചോളാൻ പറഞ്ഞു, അതായത് ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിനെ അവരാക്കി ലൈബൻ കളിയും വലഹുവൻ വിനോദവുമാക്കി, അതായത് പരിഹാസമാക്കി. ബിസ്തിഹ്സാഇഹിം അവർ പരിഹസിക്കൽ കൊണ്ട്, ബിഹി ആ ദീനിനെ. വഗറത്തുഹും അവരെ വഞ്ചിച്ചു, അൽ ഹയാത്തു ദുനിയ ഐഹിക ജീവിതം. ഫലാ തത ആ അങ്ങനെയുള്ള ആളുകളെ അങ്ങ് ഒഴിവാക്കുക. ഫലാ തതഅറദ് ലഹും, അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ അങ്ങ് എന്ത് ചെയ്യേണ്ട, ഇടപെടേണ്ടതില്ല, അവരുടെ വിഷയത്തിൽ അങ്ങ് ഇടപെടേണ്ടതില്ല. എന്നാൽ വഹാദ ഖബലൽ അംരി ബിൽ ഖിതാൽ, ഇത് യുദ്ധം കൊണ്ടുള്ള കൽപ്പനയ്ക്ക് മുമ്പാണ്. പിന്നെ അവരുടെ വിഷയത്തിൽ ഇടപെടേണ്ട യുദ്ധം ചെയ്യാൻ പറഞ്ഞല്ലോ. വദക്കിർ അങ്ങ് ഇൽ വഅള് പറഞ്ഞു കൊടുക്കുക, ബിഹി ബിൽ ഖുർആനി ഖുർആൻ ഉപയോഗിച്ച്, അന്നാസ് ജനങ്ങൾക്ക്, ലി അല്ലാ തുബ്സല നഫ്സുൻ ഒരു നഫ്സിനെയും ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഖുർആൻ നോക്കുമ്പം അൻതുബസല നഫ്സുന്നല്ലേ, ആ അൻതുബസല നഫ്സുൻ ഏൽപ്പിക്കപ്പെടുന്നതിന് വേണ്ടി, അതായത് ഏൽപ്പിക്കപ്പെടും, ഏൽപ്പിക്കപ്പെടാതിരിക്കണമെങ്കിൽ അങ്ങ് എന്ത് ചെയ്യണം? വാള് പറഞ്ഞു കൊടുക്കണം. ഏതിലേക്ക്? ആ അതാണ് തുസല്ലമ, സല്ലമയുടെ മജ്ഹൂല്, തുസല്ലമ ഒരു നഫ്സിനെ ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഇലൽ ഹലാക്കി നാശത്തിലേക്ക്, അതായത് ഒരു നഫ്സും നശിക്കാതിരിക്കാൻ വേണ്ടി, നാശത്തിലേക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അങ്ങ് എന്ത് ചെയ്യുക? ഖുർആൻ ഉപയോഗിച്ച് വാള് പറയുക. ബിമാ കസബത്ത്, എന്തുകൊണ്ട്? ബിമാ കസബത്ത് എന്ന് വെച്ചാൽ അമിലത്ത്, ഈ നഫ്സ് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ, കാരണത്താൽ. ലൈസ ലഹാ നഫ്സിനില്ല മിൻദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ ഗൈരി, അതായത് അള്ളാഹു അല്ലാതെ വലിയുൻ, അള്ളാഹു അല്ലാത്തൊരു വലിയുൻ ആസിറിന് സഹായില്ല, വലാ ഷഫീൻ ശുപാർശകനുമില്ല. എങ്ങനത്തെ ശുപാർശകൻ? യംനഉ അൻഹാ നഫ്സിനെ തൊട്ട് അത് തടയും, അൽ അദാബ ശിക്ഷയെ. അങ്ങനത്തെ ശുപാർശകനോ അല്ലെങ്കിൽ സഹായിക്കുന്നൊരു വലിയോ ഉണ്ടാവുകയില്ല. വഇൻ തഅദിൽ കുല്ല അദിലിൻ, വഇൻ തഅദിൽ ഈ നഫ്സെങ്ങാനും അതില് നൽകിയാൽ, അല്ല ആ ഇതില് എന്നാ പറയാ, ഇതില് ഇതില് അതില് ആ നൽകുന്ന സാധനത്തിന് ഇതില് എന്ന് പറയും തോന്നുന്നു. എന്തായാലും ഇതില് എന്തിനെ പറ്റി പറയാറുണ്ട്? ഫിദായിനെ പറ്റി പറയാറുണ്ട്. ഫിദിയ, ഫിദ ഉണ്ടല്ലോ, എന്താ മോചനദ്രവ്യം, അതാണ്. വൈൻ തഅദിൽ കുല്ല അതിലിൻ, അത് നഷ്ടപരിഹാരം നൽകിയാലും, കുല്ല അതിൽ നഷ്ടപരിഹാരത്തിന്റെ എല്ലാം എല്ലാ നഷ്ടപരിഹാരം നൽകിയാലും, അതാണ് തുഫിദ്. അഫാദ് യുഫീദൂടെ തുഫിദ് മജ്സൂമാണ് ഇന്നുള്ളതുകൊണ്ട്. തുഫിദ് കുല്ല ഫിദായിൻ നഷ്ടപരിഹാരം മുഴുവനും കൊടുത്താലും ശരി, ലാ യുഖദ് മിൻഹാ, ലാ യുഖദ് മിൻഹാ നഫ്സിൽ നിന്നും, ഈ നഫ്സ് എന്തൊക്കെ നഷ്ടപരിഹാരം കൊടുത്താലും ലാ യുഖദ് ഈ നഷ്ടപരിഹാരത്തിന് സ്വീകരിക്കപ്പെടുകയില്ല, മിൻഹ ഈ നഫ്സിൽ നിന്നും, ഒരു നഫ്സിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല. മാ എന്തിനെ? ആ മാ ഒന്ന് ഒന്നിനെ സ്വീകരിക്കപ്പെടുകയില്ല. യുഖദിന്റെ നായിബൽ ഫായിൽ തുഫ്ദീ ബിഹി, ഏതെന്നുകൊണ്ടാണോ ഈ നഫ്സ് ഫിദാ നൽകുന്നത് അതിനൊന്നും സ്വീകരിക്കപ്പെടുകയില്ല ഈ നഫ്സിൽ നിന്നും. ഉലായിക അവർ അല്ലദീന ഒരുത്തരാണ്, ഉബ്ലിസു ഉബ്സിലു അവരെ ഏൽപ്പിക്കപ്പെട്ടു, ബിമാ കസബു അതായത് നാശത്തിലേക്ക്, ബിമാ കസബു അവർ പ്രവർത്തിച്ചത് കാരണത്താൽ, ലഹും അവർക്കുണ്ട് ഷറാബിന് കുടിയുണ്ട്, മിൻ ഹമീം മിൻ ഹമീം എന്ന ദ്രാവകത്തിൽ നിന്നും, മാ ഉൻ ഒരു വെള്ളമാണ്, അല്ലെങ്കിൽ മാ ഇൻ ഒരു വെള്ളം, എങ്ങനത്തെ ഒരു വെള്ളം, അല്ല മാ ഉൻ അതൊരു വെള്ളമാണ്, അങ്ങനെ വെച്ചു. ബലഗ എത്തിയിട്ടുണ്ട് നിഹായത്തൽ ഹറാറത്ത് ചൂടിൻ്റെ അങ്ങേയറ്റം അങ്ങേയറ്റം ചൂടുള്ള ഒരു ദ്രാവകമാണ്. അദാബിൻ അലീം അവർക്ക് വേദനാജനകമായ മുഅലമുൻ ശിക്ഷയ്ക്ക് പോലും വേദനിപ്പിക്കപ്പെടും, അത്തരം ശക്തമായ ശിക്ഷ അവർക്കുണ്ട്. ലിമാ കാനു യക്ഫുറൂൻ അവർ കാഫിരീങ്ങളായിരുന്നത് കാരണത്താൽ, ബികുഫ്രി അവരുടെ കുഫർ സത്യനിഷേധ നിമിത്തം. കുൽ നബിയെ അങ്ങ് ചോദിച്ചു നോക്ക്, അനദഉ നാം പ്രാർത്ഥിക്കുകയോ, അതായത് അനഅബുദു നാം ആരാധിക്കുകയോ, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ഒന്നിനെ, ലാ യൻഫഉന ഞങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത, ബി ഇബാദത്തി അതിനെ ഉപ അതിന് ഇബാദത്ത് ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു ഉപകാരം കിട്ടാൻ പോകുന്നില്ല, വലാ യളുറുന ഞങ്ങൾക്ക് ഉപദ്രവം ചെയ്യാത്ത, ബി തർക്കിഹ അതിനുള്ള ഇബാദത്തിനെ ഒഴിവാക്കിയതുകൊണ്ട്, അല്ല വിഗ്രഹത്തിന് ഒഴിവാ ഇബാദത്ത് ചെയ്തില്ല എന്ന് വെച്ചാൽ അത് ഉപദ്രവം ചെയ്യൂല, അതിനെ ആരാധിച്ചു എന്ന് വെച്ച് വിഗ്രഹത്തെ ആരാധിച്ചില്ല എന്ന് വെച്ചാൽ അത് ഉപദ്രവം ചെയ്യൂല, ആരാധിച്ചു എന്ന് വെച്ചാൽ അത് ഉപകാരവും ചെയ്യൂല. അങ്ങനെയുള്ള വല്ലതിനെ അള്ളാഹിനെ കൂടാതെ ഞങ്ങൾ അങ്ങനെയുള്ള വല്ലതിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ. വഹുവൽ അസ്നാം, അതേതാണ് ഈ മാ, അത് വിഗ്രഹങ്ങളാണ്. വനുറദ്ദു അല ആക്കാബിന, എന്നിട്ട് വനുറദ്ദു ഞങ്ങളെ മടക്കപ്പെടുകയല്ലോ, ഞങ്ങളെ മടക്കപ്പെടുമെന്നോ, അല ആക്കാബിന ഞങ്ങളുടെ മടമ്പുകളുടെ മേൽ, നെർജിയു അതായത് മുശ്രിക്കീനെ ഞങ്ങൾ മുശ്രിക്കീങ്ങളായിട്ട് മടക്കപ്പെടുമെന്നോ. അപ്പൊ ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് നിബിധങ്ങൾ അവരോട് ചോദിച്ചു നോക്കാൻ നിബിധങ്ങളോടല്ല പറയുന്നതാണ്, മുശ്രിക്കീങ്ങളായിട്ട് ഞങ്ങൾ മടങ്ങുന്നു. ബാദ ഇത് ഹദാൻ അല്ലാഹു, ബാദ ഇത് ഹദാൻ അല്ലാഹു ഞങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയതിന് ശേഷവും ഇലൽ ഇസ്ലാം ഇസ്ലാമിലേക്ക് കുറേ സഹാബത്തിൽപ്പെട്ട പലരും മറ്റു വിശ്വാസത്തിലുള്ളവരായിരുന്നല്ലോ, ആ അതിനൊക്കെ ശേഷവും കല്ലതി ഇസ്തഹ്വത്തു ഷയാത്തു കല്ലതി ഒരുത്തനെ പോലെ ഇസ്തഹ്വത്തുഹു അവനെ പിഴപ്പിച്ചിരിക്കുന്നു, ഹവ അതിന്റെ ഇസ്ത ഇസ്തഫല വസനാണ് ഇസ്തഹ്വത്തുഹു അവനെ പിഴപ്പിച്ചിരിക്കുന്നു, അലല്ലത്തുഹു അതായത് ഹവ അനുസരിച്ച് ദേഹേച്ഛയുടെ വഴിയിലെ കൊണ്ടുപോവുക, അലല്ലത്തുഹു അതവനെ പിഴപ്പിച്ചിരിക്കുന്നു, അശൈത്താ ഷയാത്തീനു പിശാചുക്കൾ, ഫിലർലി ഭൂമിയിൽ. അപ്പം ഭൂമിയിൽ വെച്ച് അവനെ പിഴപ്പിച്ചിട്ടുണ്ട്. അവൻ തന്നെ എന്തായ നിലക്ക് ഹൈറാൻ ഭയവിഹലന ഭയവിഹലന ഭയവിഹലനായ വിഹലനായ നിലയ്ക്ക്, മുതഹയ്യിറൻ പേടിച്ചേരേണ്ടവനായ നിലക്ക്, ലായതിരി അവൻ മനസ്സിലാക്കുന്നില്ല അതിനെ അത് അവൻ എവിടേക്കാണ് പോകുന്നത്. അത് ഹാലു മിനൽ ഹായി, ഈ കല്ലതിസ്തഹുവത്ത് ഹു എന്ന് പറഞ്ഞ ആ ഹു ഉണ്ടല്ലോ, ആ ഹു എന്നുള്ള ഹാലാണ്. ലഹു അവനുണ്ട്, അസ്ഹാബുൻ റുഫഖത്തുൻ കുറെ കമ്പനിക്കാരുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്. യദ്ഊനഹു ഇവർ അവനെ ക്ഷണിക്കും, ഇലൽ ഹുദാ സന്മാർഗത്തിലേക്ക്. അതായത് ല യുഹുദൂഹു അല്ലെ, അഹദ യുഹുദി യുഹുദൂഹു അവനെ ഇവര് നയിക്കും അത്തരീക്ക ആ ആ തരീക്കിലേക്ക്, അതായത് ഹുദ ആയിട്ടുള്ള തരീക്കിലേക്ക്. യഖൂലൂന അവർ തന്നെ പറയുന്ന നിലക്ക് ലഹു ഇവനോട് ഈത്തിന നീ വരൂ വരൂ. എന്നാൽ ഇവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പിശാച് ഇവനെ വഴിപിഴപ്പിച്ചതല്ലേ. അപ്പൊ ഫല യുജീബു ഇവൻ അവർക്ക് ഉത്തരം നൽകുകയില്ല. അങ്ങനെ ഫയഹ്ലിക്കും, ഹലക്ക യഹ്ലിക്കുന്നുണ്ട്, ഹലിക്ക യഹ്ലക്കുന്നുണ്ട്, സമീയസിനും ലറബയദിവസിനും അങ്ങനെ അവൻ നശിക്കും. വൽ ഇസ്തിഫാമു ഇവിടുത്തെ ഇസ്തിഫാമിൽ ഇൻകാരി ഇൻകാറിനുള്ള ഇസ്തിഫാമാണ്. അതായത് ഞങ്ങൾ മടങ്ങുകയോ ഞങ്ങൾ അങ്ങനെ അള്ളാഹ് അല്ലാത്തവനെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ അങ്ങനെ ഒരിക്കലും ഇല്ല, അങ്ങനെ ചെയ്യൂല. അപ്പൊ ജുംലത്തു തഷ്ബീഹി, ഈ തഷ്ബീഹിന്റെ ജുംല ഉണ്ടല്ലോ, ഇത് കല്ലതി ഇസ്തഹുവത്ത് ഷിയാത്തീൻ എന്ന് പറഞ്ഞില്ലേ, ഷെയ്ത്താൻ പിഴ വഴിപിഴപ്പിച്ച ഒരുത്തനെ പോലെ എന്ന് പറഞ്ഞിട്ട് ആ തഷ്ബീഹ് സദൃശ്യമാക്കലിന്റെ ആ ജുംല അത് ഹാലും മിൻ ലമീരി നുറദ്ദു, നുറദ്ദു എന്നതിലുള്ള ലമീർ ഉണ്ടല്ലോ, ഞങ്ങളെ മടക്കപ്പെടുക എന്ന് പറഞ്ഞ അതിലുള്ള മുസ്തത്തിറായ ലമീറില്ലേ, ആ ലമീർ എന്നുള്ള ഹാലാണ് ഈ തഷ്ബീഹിന്റെ ജുംല. ഞങ്ങളെ മടക്കപ്പെടല്ലോ, ഞങ്ങൾ തന്നെ ഇവനെ പോലെ ആയ നിലക്ക് എന്ന്. കുൽ നബി അങ്ങ് പറയുക, ഇന്ന ഹുദല്ലാഹി നിശ്ചയം അള്ളാഹുവിന്റെ സന്മാർഗം അല്ലതി എങ്ങനെയുള്ള സന്മാർഗമാണ്, ഹുവൽ ഇസ്ലാമു അത് ഇസ്ലാമാണ്, ഹുവൽ ഹുദാ ആ അത് തന്നെയാണ് യഥാർത്ഥ സന്മാർഗം, അള്ളാഹിന്റെ സന്മാർഗമാണ് യഥാർത്ഥ സന്മാർഗം. അമാ അതാഹു അതല്ലാത്തതൊക്കെ ലലാൽ വഴി പിഴക്കലാണ്, പിഴച്ചതാണ്, വഴിപിഴവാണ്. ഉമിർന ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടു, ലിനുസ്ലിമ ഞങ്ങൾ കീഴ്പ്പെടാൻ, അതായത് ബി അൻ മുസ്ലിമ ഞങ്ങൾ കീഴ്പ്പെടാൻ കൊണ്ട് ലിറബ്ബിൽ ആലമീൻ സർവ്വലോക രക്ഷിതായ അള്ളാഹുവിന്.
വ അൻ, വ എന്ന് വെച്ചാൽ I B N, നേരത്തെയും നമ്മൾ തഫ്സീറിൽ ബി എൻ എന്നാണല്ലോ, ഉമിർന ലി നുസ്ലിമ എന്നുള്ളവിടെ ശരിക്കും എന്തുണ്ടാവും? ലി അൻ നുസ്ലിമ എന്നുണ്ടാവും. എന്നിട്ട് അതിന് തഫ്സീർ കൊടുത്ത ബി അൻ നുസ്ലിമ എന്നാണ്. അതുപോലെ തന്നെ ഇമ്മേൽ അതുവയും ഇവിടെ അങ്ങനെ ബി അൻ അഖീമുസ്സല, നിങ്ങൾ നിസ്കാരത്തെ നിർവഹിക്കണേ എന്ന് ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടു. വത്തഖൂഹു തആല, അള്ളാഹു തആലയെ സൂക്ഷിക്കണമേ എന്നും ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടു. വഹുവല്ലദീ, അവൻ അല്ലദീ യാതൊരുവനാണ്, ഇലൈഹി അവനിലേക്ക് മാത്രമാണ് തുഹ്ശറൂന നിങ്ങളെ മടക്കപ്പെടുക, തുജ്മഊന നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുക, യൗമൽ ഖിയാമത്തി അന്ത്യദിനത്തിൽ ഹിസാബി വിചാരണയ്ക്ക് വേണ്ടി. വഹുവൽ വഹു അവൻ അല്ലദീ ഒരുവനാണ്, ഖലഖ സമാവാതി വൽ അർള വാനഭൂവനങ്ങളെ സൃഷ്ടിച്ചു, ബിൽ ഹക്കി യഥാവിധം, അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ മുഹിക്കൻ മുഹിക്കായ നിലക്ക്, അതായത് അതിനൊക്കെ എന്താണ് ഹക്കീക്കത്ത് നൽകുക, യഥാവിധത്തിൽ ഹക്കീക്കത്തിന് ശരിയായിട്ട് അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നു. വദ്കുർ അങ്ങ് ഓർക്കുക, യൗമ ദിവസത്തെ, യഖൂലു ലിശൈഇ അള്ളാഹ് ഓരോ ഷൈഇനോട് പറയും കുൻ നീ ഉണ്ടാകുക, അപ്പൊ ഫയക്കൂൽ അതുണ്ടാകും. അത് ശരിക്കൊരു കിനായത്തനാണ്. അള്ളാഹ് അല്ലാതെ അല്ലാഹ് കുൻ പറയേണ്ട ആ കാഫിൻ്റെ നൂൻ്റെ ആവശ്യമുണ്ടോ? ഒന്നിൻ്റെ ആവശ്യമില്ല. ഒന്നിൻ്റെയും ആവശ്യം ഇടയില്ലാതെ അള്ളാഹ് ഉണ്ടാക്കുന്നതാണ് എല്ലാത്തിനും. അപ്പൊ ഇതൊരു കിനായത്തൻ പ്രയോഗമാണ്. ഹുവ യൗമുൽ ഖിയാമ, അത് അന്ത്യദിനമാണ്. യഖൂലുൽ ഖൽഖ് അള്ളാഹ് സൃഷ്ടിയോട് പറയും, സൃഷ്ടികളോട് പറയും, കൂമു നിങ്ങളാകൂ, ഫയക്കൂ അല്ല നിങ്ങൾ എഴുന്നേക്കൂ, ഫയക്കൂമു അപ്പൊ അവരെ എഴുന്നേക്കും. അപ്പൊ അതിൻ്റെ ഒരു കിനായത്തൻ പറച്ചിലാണ്, അല്ല ശരിക്കും അള്ളാഹ് അങ്ങനെ പറയുകയില്ല. കൗലുഹു അള്ളാഹുവിൻ്റെ കൗല്, അൽ ഹക്കു അതാണ് സത്യം, അസ്സിദുക്കു അതാണ് സത്യം, അൽ വാക്കിയു യഥാർത്ഥത്തിൽ നടപ്പാകുന്നത്, ലാ മഹാലത്ത ഒരസംഭവ്യതയുമില്ലാത്ത നിലയ്ക്ക്, വലഹുൽ മുൽക്കു അവനാണ് രാജാധികാരം, യൗമ യുൻഫഹു യൗമ ദിവസം, യുൻഫഹു ഊതപ്പെടും ആ ദിവസത്തിൽ, ഫിസൂരി സൂർ എന്ന കാഹളത്തിൽ, അൽ കർണു അൽ കർണു അൽ കർണി കാഹളത്തിൽ, അന്നഫത്ത് സ്ഥാനിയ രണ്ടാമത്തെ ഊതൽ, മിൻ ഇസ്രാഫീൽ ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമിൽ നിന്നുള്ള, ലാ മുൽക ഫീഹി അന്നത്തെ ദിവസം ഒരധികാരവും ഇല്ല, ലിഗൈരി അള്ളാഹ് അല്ലാത്തവർക്ക്. ചോദിച്ചിട്ടുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ലിമനിൽ മുൽക്കുൽ യൗം, അത് സൂറത്തു ഇവിടെയാണ് മുഅ്മിനിലാണുള്ളത്. ഇത് അതിലല്ല, ഇത് ലിമനിൽ മുൽക്ക് ഇടക്ക് കൊണ്ടുവന്നാണ്. ലിമനിൽ മുൽക്കു ആർക്കാണ് രാജാധികാരം, അല്യവും അന്നേ ദിവസം, ലില്ലാഹിൽ വാഹിദുൽ ഖഹാർ എന്നാണ് അവിടെ ഉള്ളത്. ഏകനും ആധിപ ഏകാധിപതിയുമായ അള്ളാഹു അവന് മാത്രമാണ് എന്നുണ്ടാവുക. ആലിമു ഗൈബി ആലിമുൽ ഗൈബി വശഹാദ, ഗൈബ് എന്ന് വെച്ചാൽ അദൃശ്യജ്ഞാനവും ഷഹാ അഷഹ വശഹാദ അല്ലെ, ഷഹാദ എന്ന് വെച്ചാൽ ദൃശ്യജ്ഞാനവും, അദൃശ്യജ്ഞാനവും ദൃശ്യജ്ഞാനവും അറിയുന്നവനാണ് അവൻ. മാ ഗാബ മറഞ്ഞതിൻ മറഞ്ഞ ഒന്നിനെയും, മാ ശൂഹിദ ദർശിക്കപ്പെടുന്ന ഒന്നിനെയും. വഹുവൽ ഹക്കീം അള്ളാഹ് യുക്തിഭദ്രനാണ്, ഫീ ഖൽഖി തൻ്റെ സൃഷ്ടിപ്പിൽ, അൽ ഖബീറു സൂക്ഷ്മജ്ഞാനിയാണ്, ബിബാത്തിനിൽ അഷ്യായി സംഗതികളുടെ അല്ലെങ്കിൽ വസ്തുക്കളുടെ ഉള്ളുകൊണ്ട്, ഉള്ളിനെ സംബന്ധിച്ച്, കലാഹിരിഹ അതിൻ്റെ പുറത്തെ എന്നതുപോലെ, പുറം അറിയാവുന്ന പോലെ ഉള്ളിനെ സംബന്ധിച്ച്.